നമസ്കാരം. കമ്മ്യൂണിസത്തിന്റെ പല മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യന് ഒട്ടും യോജിച്ചു പോകാൻ കഴിയാത്ത പല നയങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത് കമ്മ്യൂണിസത്തിന്റെ ഒരു പ്രത്യേക ശൈലി തന്നെയാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെയായി നിലകൊള്ളുന്ന പ്രത്യയ ശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്നാണ് പൊതുധാരണ. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഇത് രണ്ടുമില്ലെങ്കിൽ കൂടി വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ഭരണകൂടം കൂച്ചുവിലങ്ങിടുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ കീഴിൽ സർവ്വസാധാരണവുമാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന കിം ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തര കൊറിയയിൽ നിന്നാണ്. വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് കിം ജോങ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് ആറ് മാസമെങ്കിലും ലേബർ ക്യാമ്പുകൾ എന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിക്കുന്ന ജോലിയിൽ അടയ്ക്കാനാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്. സ്ത്രീ സമത്വ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മകത ഇവിടെ ദൃശ്യമാണ്. ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയ തടവായിരിക്കും ലഭ്യമാകുക. വിവാഹമോചനം നേരത്തെയും ഉത്തര കൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു. പീഡനങ്ങൾ കാരണമാണെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ്. ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണം. നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുമ്പോൾ മാത്രമേ ശിക്ഷ അനുവദിക്കേണ്ടതുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പങ്കാളികൾ ഇരുവരും ശിക്ഷ അനുഭവിക്കണം. റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാങ്ങിങ് പ്രവിശ്യയിലെ കിം ജോങ്ങിന് വേണ്ടി കൗണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് ആ ദിവസം പന്ത്രണ്ട് ദമ്പതികൾ കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ്. ഉത്തരവ് വന്ന ഉടൻ തന്നെ അവരെ എല്ലാവരെയും ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ വിവാഹമോചനം നടത്താൻ അതിനായി അപേക്ഷിക്കുന്ന ആളെ മാത്രമേ ലേബർ ക്യാമ്പിലേക്ക് അയക്കുമായിരുന്നുള്ളൂ. ഇതും ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഡിസംബർ മുതലാണ് വിവാഹമോചനം നടത്തിയാൽ ഇരുവരും ശിക്ഷിക്കപ്പെടുന്ന രീതിയിൽ നിയമം മാറ്റിയതെന്നും വിവരമുണ്ട്. കൊറിയയിൽ വിവാഹമോചനം നിഷിദ്ധമാക്കുന്നത് സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾക്ക് എതിരായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ഒരു കൊറിയകളെയും ബന്ധിപ്പിക്കുന്ന ചരടായ കൺഫ്യൂഷ്യൻസ് മൂല്യങ്ങൾക്ക് എതിരാണ് എന്നതുകൊണ്ട് കൂടിയാണ്. കോവിഡ് കാല ലോക്ക്ഡൌൺ പല കുടുംബങ്ങളിലും വൻ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ വിവാഹമോചന നിരക്ക് ക്രമാതീതം വർദ്ധിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. പൊതു ഇടങ്ങളിൽ അവഹേളനങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും കൊറിയ വർക്കേഴ്സ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുമെങ്കിലും ഇപ്പോഴും വിവാഹമോചന നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ലെന്നും ആർ എഫ് എവയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ വിവാഹമോചനം നേടി ലേബർ ക്യാമ്പിൽ ആറ് മാസം ചെലവഴിക്കേണ്ടി വന്ന ഒരു വനിത പറഞ്ഞത് പ്രായം മുപ്പതുകളുടെ അവസാനത്തിൽ ഉള്ളവരാണ് വിവാഹമോചനം നേടിയെന്നവരിൽ അധികവുമെന്നാണ്. സ്ത്രീകൾക്ക് താരതമ്യേന കൂടുതൽ കാലം ലേബർ ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നതായും അവർ പറയുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.